എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരഫെഡിൽ ഇപ്പോൾ ജോലി നേടാൻ അവസരം വന്നിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ഗവൺമെന്റിന്റെ കീഴിൽ Kerala psc വഴി കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേരഫെഡിലേക്ക് ഇപ്പോൾ അസിസ്റ്റന്റ് മാനേജർ സിവിൽ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. പാർട്ട് വൺ ജനറൽ കാറ്റഗറിക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. psc വഴിയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് മാനേജർ സിവിലാണ്. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെയായിരിക്കും. ഒരു വേക്കൻസിയാണുള്ളത്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. Bachelor's degree in civil engineering ആണ് വേണ്ടത്. കൂടാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപേക്ഷിക്കേണ്ടത് Kerala pscയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആദ്യമായിട്ടാണ് psc വഴി അപേക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ Kerala psc വഴി അപേക്ഷിക്കേണ്ടതാണ്. കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേരഫെഡ് ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് മാനേജറാണ് തസ്തിക വരുന്നത്, സിവിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ടതാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.